ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഇതാ ഒരു ഗാഗ് ഫ്രൂട്ട് തീയലാണ് കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള ചെറിയ ഗാഗ് ഫ്രൂട്ട് നോക്കിയിട്ട് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടി കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഒരു 10 എണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് തക്കാളിയാണ്. അത് 2 എണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടി 2 പച്ചമുളകാണ്. അത് എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നല്ല നാടൻ കറിവേപ്പിലയാണ്. നിങ്ങൾ കടയിൽ നിന്നും വാങ്ങുന്ന കറിവേപ്പിലയാണെങ്കിൽ അതൊന്ന് നല്ല വൃത്തിയായി കഴുകി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അടുത്ത് നമുക്ക് വേണ്ടിയത് ഇതാ ഒരു പാൻ അടുപ്പത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തെ പാനിൽ നമ്മൾ വെച്ചിരിക്കുന്ന തേങ്ങ ഇതാ വറുക്കാൻ വേണ്ടി ഒന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങായും കൂടി ഒന്ന് വറുത്ത് ഇതാ ഇതിലേക്ക് മസാല ഇടാം. തേങ്ങ ഒന്ന് മൂത്ത് വരട്ടെ, മസാല ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ അകത്തേക്ക് 1 സ്പൂണ് കടുകാണ് വേണ്ടത്. 1 സ്പൂണ് കടുകിട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിക്കാം. ആ കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പം നമ്മുടെ തേങ്ങ ഒന്ന് വറുത്ത് കൊടുക്കാം. നമുക്ക് തേങ്ങ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ മൂത്തിട്ട് വേണം നമുക്ക് അതിനകത്ത് പൊടികൾ ആഡ് ചെയ്യാൻ. നമ്മുടെ കടുക് ഏകദേശം പൊട്ടി വരികയാണ്. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ആ 2 തണ്ട് കറിവേപ്പില ഇട്ട് ഒന്ന് പൊട്ടിക്കുകയാണ്. അതിൻ്റെ കൂടെ കറിവേപ്പില നല്ലതുപോലെ, അതായത് കടുക് കറിവേപ്പിലയുടെ നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഇതെല്ലാം കൂടി അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമ്മൾ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തേങ്ങ ആയി വരികയാണ്. അതിനകത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ വരട്ടി. ഇനി അടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ എന്നിട്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് പുരട്ടി യോജിപ്പിക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മൂടി വെക്കാം. നമ്മൾ ഇപ്പം തീ ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതൊന്ന് വാടി വരുന്നിടം വരെ നമുക്ക് തേങ്ങയുടെ കാര്യങ്ങൾ നോക്കാം.
ആ മച്ചന്മാരെ, നമ്മുടെ തേങ്ങയൊക്കെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം അതിലേക്ക് ആഡ് ചെയ്യേണ്ട ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു കാ സ്പൂൺ മഞ്ഞപ്പൊടി. ഇതാ മുളക് പൊടിയാണ് അടുത്തിടുന്നത്. മുളക് പൊടി ഒരു 2 സ്പൂൺ വരെ ആകാം. അത് എരിവനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചേർക്കാം. ഞാനൊരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതാ നമുക്ക് ഇട്ട് കൊടുക്കുക, 1 സ്പൂണാണ്. ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടി പെരുംജീരക പൊടിയാണ്. പെരുംജീരകപ്പൊടി അത് നമ്മൾ അത് ആദ്യം തേങ്ങ വറുത്തപ്പോൾ പെരുംജീരകം ഇട്ടില്ല, അതുകൊണ്ടാണ് പൊടി ഇടുന്നത്. ഒരു ശകലം പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നല്ലതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഇതാ നമുക്ക് ഇത് അടുപ്പത്തുനിന്ന് ഇറക്കാം. പൊടി ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ നിങ്ങൾ തീ കത്തിച്ച് വെക്കണമെന്നില്ല. നല്ലപോലെ ആ പൊടിയുടെ പച്ചമണം ഒന്ന് പോകുന്നിടം വരെ ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് അത് അരയ്ക്കാം. അടുത്തത് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. അരപ്പൊഴിച്ച് കൊടുത്ത് ദാ ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ നമ്മളിവിടെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇത് പുളിവെള്ളമാണ്, വാളംപുളിയുടെ വെള്ളമാണ്. ഇതാ അത് പിഴിഞ്ഞ് ആ വെള്ളവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല സൂപ്പർ ഒരു പിന്നെ തീയലായിരിക്കും. നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ, അടിപൊളിയായിരിക്കും. Okay, bye bye. അങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.